പടയപ്പയുമായി ബന്ധപ്പെട്ട് എല്ലാ ദിവസവും നമ്മൾ വാർത്ത നൽകുന്നതാണ്. പലപ്പോഴും പല സ്ഥലത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതുമായി ബന്ധപ്പെട്ട വാർത്തകളാണെങ്കിൽ ഇന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു വാർത്തയാണ്. പടയപ്പയുമായിട്ടുള്ള ഈ Munnar ഇലെ ആളുകളുടെ സ്നേഹം കൂടി തെളിയിക്കുന്ന ഒരു സംഭവം. ഈ സൂപ്പർ മാർക്കറ്റ് ഈ കഴിഞ്ഞ ദിവസം പുതുതായി ആരംഭിച്ചതാണ്. അതിൻ്റെ പേര് നമുക്ക് കാണാം, Padayappa. അതോടൊപ്പം തന്നെ പടയപ്പയുടെ ചിത്രമുണ്ട്. ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ ഉടമ രമേശാണ്. പടയപ്പയോടുള്ള സ്നേഹമാണോ?
യെസ്, Padayappa ഇവിടുത്തെ ഒരു ആനയുണ്ട്, അതിനുള്ള ഒരു സ്നേഹമുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമുക്കിവിടെ ഈ മുരുകൻ്റെ പേര് ഒരു ആറ് പടയപ്പൻ, അതാണ് അതിൻ്റെ ഒരു ആഗ്രഹമുണ്ട്. പിന്നെ ഇവിടെ Padayappa എന്ന് പറഞ്ഞാൽ റീച്ചബിൾ പേര് നെയിം. ഇവിടെ Padayappa ഒരു ആനയുണ്ട്. ആ ആന ഇവിടെ ആർക്കും ശല്യമില്ലാത്ത ആനയാണ്. അതിൻ്റെ ഒരു ആഗ്രഹത്തിൽ നമ്മൾ വെച്ചതാണ്. നമ്മൾ
ഈ ഇപ്പൊ കുറച്ച് നാളായിട്ട് ചില ചെറിയ പ്രശ്നങ്ങളൊക്കെ Padayappa ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ
അല്ല, അത് അവർ ഒന്നും നമ്മൾ പ്രശ്നം ഉണ്ടാക്കാറുണ്ട്, അതൊന്നും ചെയ്യില്ല, അത്രേ ഉള്ളൂ. അതെ,
ആളുകളൊക്കെ എന്ത് പറയുന്നു പടയപ്പയുടെ പേര് ഇട്ട്?
നെയിം റീച്ചബിൾ നെയിം, അതുകൊണ്ട് നമ്മൾ ഇവിടെ എല്ലാവർക്കും ഒരു ആഗ്രഹത്തിൽ നമ്മൾ വെച്ചാണ്.
Padayappa ഫാനാണ്,
ആ യെസ്, പടയപ്പയുടെ ഫാന്. Padayappa എന്ന് പറഞ്ഞാൽ റീച്ചബിൾ അല്ലേ. പിന്നെ രജനിയുടെ പടമുണ്ട്. പിന്നെ നമുക്ക് ആദ്യം ഉള്ളത് നമുക്ക് ആറുപടയപ്പൻ മുരുകൻ്റെ പേര് ആറുപടയപ്പൻ, അതുണ്ട്.
ആനയുടെ പടമൊക്കെ ഉണ്ടല്ലോ.
അത് Munnar ഇലെ ഇപ്പോൾ റീച്ചബിൾ അല്ലേ, അപ്പോൾ അതിൻ്റെ ഒന്ന് വെക്കാൻ വേണ്ടി വെച്ചതാണ്.
ഈ ആളുകളൊക്കെ എന്ത് പറഞ്ഞു Padayappa എന്ന് പേരിട്ടപ്പോ?
നല്ല ഒരു ഈ ഇതുണ്ട്, ആളുകൾക്ക് ഒരു ആഗ്രഹമുണ്ട് Padayappa പറഞ്ഞാൽ. ഇൻവിറ്റേഷൻ കൊടുക്കാൻ പോയപ്പോൾ എല്ലാവർക്കും ഒരു ഇതുണ്ട്, സന്തോഷമുണ്ട്. ആ പടയപ്പയാണല്ലോ, നല്ലതാണല്ലോ, നല്ലതാണ്.
എന്തായാലും മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അദ്ദേഹം ആരാധിക്കുന്ന ദൈവത്തിന്റെ പേര് കൂടി പടയപ്പയുടെ ഒപ്പമുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാവർക്കും Munnar ഇൽ വളരെ പോപ്പുലറായ ഒരു പേരാണ്, ആനയാണ് Padayappa. അതോടൊപ്പം തന്നെ അദ്ദേഹം രജനികാന്ത് അതിൻ്റെ പേര് കൂടി, അല്ലെങ്കിൽ ആ സിനിമ കൂടി ഫാനാണ് എന്നുള്ളതാണ്. മൂന്ന് കാര്യങ്ങളാണ് Padayappa എന്ന ഒറ്റ പേരുകൊണ്ട് രമേശ് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. എന്തായാലും എല്ലാവിധ ആശംസകളും. വിജീഷ് പുതുവാശ്ശേരിക്കൊപ്പം Munnar ഇൽ നിന്ന് ജയനസ് രാജു, Mathrubhumi News.
Munnar മക്കളുടെ.
Jain, good morning. ഇപ്പൊ ഈ Padayappa ഫാൻസ് അതിനൊട്ടും കുറവില്ല. പടയപ്പയോടുള്ള മൂന്നാറുകാരുടെ സ്നേഹത്തിന് ഒരു തരിമ്പും കുറവ് വന്നിട്ടുമില്ല. കാരണം നമ്മൾ ഈ റേഷൻ കട തകർത്തതും അതുപോലെ തന്നെ അരിയെടുത്ത് കഴിക്കുന്ന പടയപ്പയുടെ കുസൃതികളും വാഴത്തോട്ടത്തിൽ പോകുന്നതും ആളുകളെ പേടിപ്പിക്കുന്നതായിട്ടുള്ള ദൃശ്യങ്ങളും വാർത്തകളും ഒക്കെ നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇപ്പൊ മനസ്സിലായി ഇതൊന്നും മൂന്നാറുകാർക്കൊരു പ്രശ്നമേ അല്ല. അവരുടെ ഹൃദയത്തിനൊപ്പം അവർക്കൊപ്പം ചേർന്ന് നിൽക്കുന്നയാളാണ് നമ്മുടെ Padayappa എന്ന്.
തീർച്ചയായിട്ടും അവര് ഇപ്പൊ പലരും 50 വയസ്സായ ഒരാളാണെങ്കിൽ പോലും അവര് ജനിച്ചപ്പോൾ മുതൽ കാണുന്ന ഒരു ആനയാണ് Padayappa. അപ്പം എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും അവർക്ക് ആനയോടൊരു സ്നേഹമുണ്ടായിരിക്കും. അതാണ് മൂന്നാറുകാർ പ്രകടിപ്പിക്കുന്നത്. ഈ അടുത്ത കാലത്ത് വരെ വളരെ സ്നേഹത്തോടെ, അല്ലെങ്കിൽ ആർക്കും പടയപ്പയെക്കുറിച്ച് ഒരു വ്യത്യസ്ത അഭിപ്രായം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പോലും ഈ ടോപ്പ് സ്റ്റേഷനിലടക്കം Padayappa പ്രശ്നമുണ്ടാക്കിയപ്പോൾ അവിടെ ചെന്ന ആളുകളുടെ പ്രതികരണം എടുക്കുമ്പോൾ അവർ ആനയെ കുറ്റം പറയുന്നില്ല. ആ ആന വരാനുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചാണ് അവർ പറയുന്നത്. അവിടെ റോഡരികിൽ ഇട്ട് പൈനാപ്പിളും മറ്റും വിൽക്കുമ്പോൾ അതിൻ്റെ മണം അടിച്ചിട്ട് ആന എവിടെ നിന്നാണെങ്കിലും വരും. അതിന് ആനയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതാണ് ആളുകൾ പറയുന്നത്. അപ്പോൾ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കിയാലും അവർ പടയപ്പയെ കുറ്റപ്പെടുത്താൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. അതിനുദാഹരണം കൂടിയാണ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ടിരിക്കുന്നത്. ഒരുപാട് പേരുകൾ, പല പേരുകൾ നമുക്ക് ഇടാൻ കഴിയും. പക്ഷേ Padayappa എന്ന ഒരു പേര് അയാൾ ചൂസ് ചെയ്യാനുണ്ടായ കാരണം അത് പല കാരണമുണ്ടാവും. ഒന്ന് പടയപ്പയോടുള്ള സ്നേഹമാണ്, മറ്റൊന്ന് ഒരു മാർക്കറ്റിംഗ് തന്ത്രം കൂടിയാണത്. കാരണം എല്ലാവർക്കും Munnar ഇലുള്ള ആളുകൾക്ക് Padayappa എന്ന് പറഞ്ഞാൽ പിന്നെ മറ്റൊരു ഉദാഹരണത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ കടയുടെ പേര് Padayappa എന്നിട്ടാൽ എല്ലാവരും മനസ്സിൽ പതിഞ്ഞ ഒരു പേരാണ്. അയാളുടെ ബിസിനസ്സിനെ കൂടി അത് ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. കൂടാതെ ഈ തമിഴ് ആളുകൾ, ഈ Munnar ഉൾപ്പെടെയുള്ള മേഖലയിൽ തമിഴ് ന്യൂനപക്ഷ ആളുകൾ കൂടുതൽ താമസിക്കുന്ന ഒരു മേഖലയാണ്. അവർ ഈ ആനകളെ ദൈവങ്ങളായിട്ടാണ് കാണുന്നത്. ഗണപതിയുടെ പ്രതിരൂപങ്ങളായിട്ടാണ് ആനകളെ കാണുന്നത്. ആ സ്നേഹം എല്ലായിടത്തുമുണ്ട്. അവർ ഭയപ്പെടുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്യുന്ന ആനകളാണ്. ചില ഘട്ടത്തിലാണ് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുമ്പോൾ അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന സമയത്ത് മാത്രമാണ് ഈ ആനകൾക്കെതിരെ ഏതെങ്കിലും ഒരു രീതിയിലുള്ള നിലപാടെടുക്കുന്നത്. നമ്മൾ അരിക്കൊമ്പൻ്റെ കാര്യത്തിലും അതേപോലെ കണ്ടതാണ്. അരിക്കൊമ്പൻ ഒരു ഘട്ടം വരെ അവർക്ക് ദൈവത്തെ പോലെ അവർ കണ്ടിരുന്ന ആനയായിരുന്നു. പക്ഷേ മുന്നോട്ട് പോകാൻ കഴിയാത്ത സമയത്താണ് അവർ ഇതിനെതിരെ പ്രതികരിക്കുന്നത്.
സത്യമാണ് ജയൻ. കാരണം ആ അരിക്കൊമ്പൻ പോയ സമയത്ത് ഒരമ്മ കരഞ്ഞതൊക്കെ ഇപ്പോഴും ഇങ്ങനെ കൺമുന്നിൽ നിൽക്കുകയാണ്.
പക്ഷേ
അവൻ പോയല്ലോ എന്നോർത്ത് ഞാനിനി എന്ത് പറയാനാ, അവൻ പോയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരമ്മ കരഞ്ഞതൊക്കെ ഇപ്പോഴും ഇങ്ങനെ മനസ്സിൽ നിൽക്കുകയാണ്. അപ്പൊ ഈ മൂന്നാറുകാരെ സംബന്ധിച്ച് അവർക്ക് ഈ ആനകളുമായിട്ടൊക്കെയുള്ള ഒരു ബന്ധം അത് വളരെ വലുത് തന്നെയാണ്. ഇപ്പൊ എന്താണെങ്കിലും Padayappa അവിടെ അവരുടെയൊക്കെ സ്നേഹമൊക്കെ ഏറ്റ് അതങ്ങനെ ജീവിച്ചു പോട്ടെ അല്ലെ?